പുലിപ്പല്ലും പുലിനഖവും ആനമുടിയും ധരിച്ചാൽ മനുഷ്യനിൽ എന്തു മാറ്റമാണ് സംഭവിക്കുക? Kairali News നടത്തിയ അന്വേഷണം ചെന്ന് നിന്നത് അന്ധവിശ്വാസ കഥകളിലാണ്. ചരിത്രകാരന്മാരും സ്വർണ്ണപ്പണിക്കാരും മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ ധരിക്കുന്നത് പൂർണ്ണമായും അന്ധവിശ്വാസം മൂലമെന്ന് സാക്ഷ്യപ്പെടുത്തി. അതേസമയം ഡ്യൂപ്ലിക്കേറ്റ് പുലിപ്പല്ലിനും പുലിനഖത്തിനും ഡിമാൻഡ് ഏറിയിരിക്കുകയാണ്.
ഈ പറഞ്ഞ ഈ പുലിനഖം അല്ലെങ്കിൽ പുലിപ്പല്ല് അത് അന്വേഷിച്ചാണ് ഞങ്ങളും ഇറങ്ങിയത്. ഇപ്പോൾ നമുക്കെന്തായാലും ഈ ഒറിജിനൽ പുലിപ്പല്ലോ പുലിനഖമോ കിട്ടാൻ സാധ്യതയുമില്ല. അത് നമുക്ക് ഉപയോഗിക്കാനും നിയമപരമായി കഴിയില്ല. അത് പ്രോത്സാഹിക്കപ്പെടേണ്ടതുമല്ല. ആരെങ്കിലുമൊക്കെ പലരും കബളിപ്പിക്കുന്നുണ്ടാവാം. ഇതൊക്കെ ആ ഒറിജിനൽ പുലിനഖമാണ്, പുലിപ്പല്ലാണെന്ന് പറഞ്ഞ് പലരും കബളിപ്പിക്കുന്നതാണ് നമ്മുടെ നാട്ടിൽ ധാരാളം ഇപ്പോൾ കണ്ടുവരുന്നത്. ഞങ്ങളെന്തായാലും അതിപ്പോൾ ഒരു ട്രെൻഡിങ് ആണ്, ഇതൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. ഞങ്ങളിതാ ഇപ്പോൾ നമ്മൾ കൊല്ലം കടവൂർ, ആ കൊല്ലം കടവൂർ പള്ളിയുടെ സെൻറ്റ് കാശ്മീർ ചർച്ചിന് മുന്നിലുള്ള ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റാളാണിത്. നമ്മുടെ അകലെ ഇപ്പോൾ ഈ സ്റ്റാളിലുണ്ട്. ഇവിടെ ഈ പുലിനഖവും പുലിപ്പല്ലൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പ്ലാസ്റ്റിക് ആയിരിക്കും അല്ലേ?
ആ, പ്ലാസ്റ്റിക്കാ പ്ലാസ്റ്റിക്കാ.
ഒന്ന് കാണിച്ചേ.
എന്തേ?
ഇതാണ് ഇവിടെ വിൽക്കുന്ന പുലിപ്പല്ല് അല്ലേ?
ആ, അതെ.
ഇതിപ്പോൾ ഇടതുവശവും വലതുവശവും രണ്ട് ഭാഗമായിട്ടുള്ള ഈ പുലിപ്പല്ല് പ്ലാസ്റ്റിക്കിൽ ഇങ്ങനെ നെയ്തെടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഇത് ഉപയോഗിച്ചാൽ മതി. പക്ഷേ ഇതൊക്കെ ഒരു അന്ധവിശ്വാസം കൂടിയാണ്. ഇതൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ ഒരു ആവേശം കിട്ടും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെന്നൊക്കെയുള്ള ചില അന്ധവിശ്വാസങ്ങളുണ്ട്. നമ്മൾ അതുകൂടി പരിശോധിക്കുകയാണ്. ഇവയുടെ ശൗര്യവും വീരവും ഇതേ മൃഗങ്ങളുടെ ഉണക്കിയെടുത്ത പല്ലും നഖവും തോലുമൊക്കെ ഉപയോഗിച്ചാൽ കിട്ടുമെന്ന ശാസ്ത്രീയ അടിത്തറയില്ലാത്ത നൂറ്റാണ്ടുകളായി തുടരുന്ന വിശ്വാസം തലമുറ തലമുറ കൈമാറിയതാണ്. പുലിപ്പല്ല് ധരിച്ചാൽ താൻ പുലിയെപ്പോലെ ശക്തിയുള്ള ആളാകും, അല്ലെങ്കിൽ ഉന്നത കുലജാതനാകും, ഫാഷൻ, അങ്ങനെ പലതും മനുഷ്യരെ ഇതിന് പ്രേരിപ്പിക്കുന്നു. പക്ഷേ ഇതെല്ലാം വെറും അന്ധവിശ്വാസമാണെന്ന് ചരിത്ര ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ആദിമ മനുഷ്യന്റെ ചില ശീലങ്ങൾ ശരീരാവശിഷ്ടങ്ങൾ ധരിക്കുന്നതിന് പിന്നിൽ ഉണ്ടെന്ന് മുൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ വി കാർത്തികേയൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ആനവാൽ മോതിരം ധരിച്ചാൽ പേടി പോകുമെന്നും പുലിനഖം മാലയായിട്ടോ കയ്യിലോ കെട്ടിക്കഴിഞ്ഞാൽ ശൗര്യം കൂടുമെന്നും പുലിത്തോലിന്റെ പുറത്തിരുന്ന് ധ്യാനിച്ചു വേണം വിശ്വശാന്തി കൈവരിക്കാനെന്നും വിചാരിക്കുന്ന ഒരുപാട് മനുഷ്യർ ജീവിക്കുന്ന നാടാണ് കേരളം. ശാസ്ത്രമേറെ വളർന്നിട്ടും ശാസ്ത്രീയ വീക്ഷണമുണ്ടായിട്ടും നമുക്ക് ശാസ്ത്രീയമായി ജീവിക്കാൻ കഴിയുന്നില്ല എന്നതിന്റെ തെളിവാണ് സമീപകാലത്തായി കേരളത്തിൽ കണ്ടുവരുന്ന ചില അന്ധവിശ്വാസ ജടിലമായ ആചാര അനുഷ്ഠാനങ്ങളും വാദകോലാഹലങ്ങളും.
പുലിനഖമോ പല്ലോ ആനമുടിയോ കിട്ടിയാൽ അന്ധവിശ്വാസികൾ ആദ്യം ചെല്ലുക സ്വർണ്ണത്തൊഴിലാളികളുടെ മുന്നിൽ. kairali news അവരെയും കണ്ടു. ആനവാൽ മോതിരം ധരിച്ച ഒരാളുടെ പോലും പേടി മാറിയതായോ സമ്പന്നരായോ കണ്ടിട്ടില്ലെന്ന് സ്വർണ്ണത്തൊഴിലാളി അയ്യപ്പന്റെ സാക്ഷ്യം.
പല ആളുകളും വരും, നോക്കാൻ വരും, ഇത് കൊള്ളാവോ ഒറിജിനലാണോ എന്നൊക്കെ ചോദിക്കാനൊക്കെ വരും. അത്രയല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇട്ടിട്ട് അതിന് വലിയ ഗുണവും ഇല്ല. ഷോയ്ക്കെന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല അതിനകത്ത്.
ആനവാലും ഇതണക്ക് തന്നെ. ആനവാല ആളുകൾ ചില പിള്ളേർക്ക് പേടി മാറും, അത് അങ്ങനെ ഇട്ടാൽ കൊള്ളാം ഇങ്ങനെ ഇട്ടാൽ കൊള്ളാം എന്നൊക്കെ പറയും. അതിലൊന്നും കാര്യമൊന്നുമില്ല. അത് നമ്മളൊരു മനുഷ്യൻ്റെ ഒരു അന്ധവിശ്വാസം, അത്രേ ഉള്ളൂ.
അതേസമയം പുലിപ്പല്ല് വിവാദം ഉയർന്നതോടെ ഡ്യൂപ്ലിക്കേറ്റ് പുലിപ്പല്ലിനും പുലിനഖത്തിനും ഡിമാൻഡേറി.
ഇവിടെ ഓരോ ആൺകുട്ടികളും വന്ന് ചോദിക്കും ഓരോന്നും, ഇങ്ങനത്തെ മോഡൽ വേണമെന്നൊക്കെ ഫോട്ടോയൊക്കെ കാണിച്ച് വന്ന് ചോദിക്കുന്നതാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമുള്ള അങ്ങ് എടുത്തു കൊടുക്കും.
ഏതിനാ ട്രെൻഡ് ഇപ്പോൾ ആമ്പിള്ളേർക്ക്? ഈ
ആമ്പിള്ളേർക്ക് ഈ സിൽവർ ഇതുപോലത്തെ വലിയ വലിയ മുകളിൽ അതിൻ്റെ മോതിരം, പുലിപ്പല്ലും ചോദിക്കും, മോതിരം ചോദിക്കാറുണ്ട്.
പുലിപ്പല്ല് പുലിപ്പല്ലാണോ? ആനയുടെ വാലിലെ മുടി വലിച്ചു പൊട്ടിച്ചതിനെ തുടർന്ന് ആന വിരണ്ടോടി ആളുകൾ അപകടത്തിൽപ്പെട്ട സംഭവങ്ങൾ വരെ അന്ധവിശ്വാസികൾ നമ്മുടെ കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങ് വല്ലാതെ മുട്ടി നിൽക്കുന്നവരുണ്ടെങ്കിൽ ദാ ഇതുപോലെയൊക്കെ ഉള്ള പ്രോഡക്ട്സ് വാങ്ങാൻ കിട്ടും, ഇത് വാങ്ങിച്ചിടുക. എന്തായാലും ഇതെല്ലാം അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് ആണ് എല്ലാവരും പറയുന്നത്, ഈ രംഗത്തുള്ളവരൊക്കെ പറയുന്നത്. ഈ പുലിനഖം കൊണ്ടോ പുലിപ്പല്ല് കൊണ്ടോ അല്ലെങ്കിൽ ആനമുടി കൊണ്ടോ ഒരു മനുഷ്യനും ഒന്നും സംഭവിക്കുന്നില്ല. അത് ഉപയോഗിച്ചില്ലെങ്കിലും ഉപയോഗിച്ചാലും ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ അതേസമയം ഇതൊക്കെ ക്രൈമായി മാറുമ്പോഴാണ് പ്രശ്നങ്ങളാകുന്നത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ,